ജോൺ ഓപ്പൺഷായുടെ അച്ഛൻ ഹോർഷാമിലെ വീട്ടിൽ താമസമാക്കിയതിന് പിന്നാലെ അയാളെ തേടിയും ആ നിഗൂഢമായ കവർ എത്തുകയാണ്. പോലീസിനെ അറിയിക്കാൻ വിസമ്മതിച്ച ആ അച്ഛന് പിന്നീട് എന്ത് സംഭവിച്ചു? ഷെർലക് ഹോംസ് കഥകളിലെ ഏറ്റവും ഉദ്യോഗഭരിതമായ നിമിഷങ്ങളിലൂടെ നമുക്കിന്ന് സഞ്ചരിക്കാം. 5 ഓറഞ്ച് വിത്തുകൾ, മരണത്തിന്റെ മണം പേറുന്ന ഒരു സന്ദേശം. ഭാഗം 3. എൻ്റെ വല്യച്ഛൻ്റെ മരണശേഷം എൻ്റെ അച്ഛൻ ഹോർഷാമിൽ താമസിക്കാൻ വന്നു. 85 ജനുവരി വരെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. പുതുവർഷപ്പിറവിയുടെ 4-ാം ദിവസം ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് ഒരുമിച്ചിരിക്കവേ എൻ്റെ അച്ഛൻ അത്ഭുതത്തോടെ നിലവിളിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹം ഒരു കവർ തുറന്നു പിടിച്ചിരുന്നു. നീട്ടിപ്പിടിച്ച മറ്റേ ഉള്ളം കൈയിൽ ഉണങ്ങിയ 5 ഓറഞ്ച് കുരുക്കളും. കേണലിനെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നതെല്ലാം കെട്ടുകഥകളാണെന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്ന അദ്ദേഹം അതേ കാര്യം തൻ്റെ നേർക്ക് വന്നപ്പോൾ ഭീതിതനും പരിഭ്രാന്തനുമായി കാണപ്പെട്ടു. ജോൺ, എന്താണിതിനർത്ഥം? അദ്ദേഹം തിരക്കി. എൻ്റെ ഹൃദയം ഉറഞ്ഞു പോയിരുന്നു. അതിൽ കെ എന്നക്ഷരം 3 പ്രാവശ്യം എഴുതിയിട്ടുണ്ടോ? അദ്ദേഹം കവറിൻ്റെ ഉൾവശം നോക്കി. ആ, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവയ്ക്ക് മുകളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ തോളിന് മുകളിലൂടെ എത്തി നോക്കിക്കൊണ്ട് ഞാനത് വായിച്ചു. കടലാസുകൾ സൂര്യഘടികാരത്തിന് മേൽ വയ്ക്കൂ, എന്നിട്ട് നോക്കൂ. അതിലിങ്ങനെ എഴുതിയിരുന്നു. ഏത് കടലാസുകൾ? എന്ത് സൂര്യഘടികാരം? അച്ഛൻ ആകാംക്ഷയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. തോട്ടത്തിലെ സൂര്യഘടികാരമായിരിക്കും, അല്ലാതെ വേറൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ എന്ത് കടലാസുകളാണ് ഈ നോക്കാൻ ഇവർ പറയുന്നത്? അച്ഛന് വീണ്ടും സംശയമായി. കേണൽ നശിപ്പിച്ച കടലാസുകളായിരിക്കുമോ? ഞാൻ ആകെ സംശയത്തിലായി. ഒന്ന് പോയേ ജോൺ, ധൈര്യം അവലംബിച്ച് അച്ഛൻ പറഞ്ഞു. നാം ഇവിടെ സംസ്കാരമുള്ള നാട്ടിലാണ്. ഇങ്ങനത്തെ വങ്കത്തരമൊന്നും നമുക്ക് പറ്റില്ല. എവിടെ നിന്നാണ് ആ സാധനം വന്നത്? ഡണ്ടിയിൽ നിന്ന്. തപാൽ മുദ്ര നോക്കി ഞാൻ പറഞ്ഞു. കുറെ ശുദ്ധ വങ്കത്തരങ്ങൾ. സൂര്യഘടികാരവും കടലാസുകളും കൊണ്ട് എനിക്കെന്ത് ചെയ്യാനാണ്? ഞാൻ ഇത്തരം വിഡ്ഢിത്തരങ്ങളൊന്നും ശ്രദ്ധിക്കുകയില്ല. തീർച്ചയായും ഇത് വിട്ടുകളയേണ്ട കേസല്ല. നമുക്ക് പോലീസുമായൊന്ന് സംസാരിക്കാം. എന്നിട്ട് വേണം ആളുകൾ എന്നെ കളിയാക്കി ചിരിക്കാൻ. ഒന്ന് പോയേ ജോൺ. അച്ഛന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോലീസുമായി സംസാരിക്കാം. വേണ്ട ജോൺ, ഇങ്ങനത്തെ അസംബന്ധങ്ങളെക്കുറിച്ച് ഒച്ചപ്പാടുണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹത്തോട് വാദിക്കാൻ ശ്രമിക്കുന്നത് വെറുതെയായിരുന്നു. നിർബന്ധബുദ്ധിക്കാരനാണ് അദ്ദേഹം. എങ്കിലും ആശങ്ക നിറഞ്ഞ ഹൃദയവുമായി ഞാൻ കറങ്ങി നടന്നു. കത്ത് വന്നതിൻ്റെ 3-ാം ദിവസം പഴയ സുഹൃത്തായ മേജർ ഫ്രീബോയിലെ കാണാൻ അച്ഛൻ പോയി. പോർട്സ് ഡൗൺ ഹില്ലിലെ കോട്ടകളിലൊന്ന് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. അദ്ദേഹം പോകുന്നതിൽ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ അദ്ദേഹം അപകടത്തിൽ നിന്നും അകലെയായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എന്നാൽ എനിക്ക് തെറ്റുപറ്റി. അദ്ദേഹം പോയതിൻ്റെ 2-ാം ദിവസം ഉടൻ ചെല്ലണമെന്ന് പറഞ്ഞ് എനിക്ക് മേജറിൽ നിന്നൊരു കമ്പി സന്ദേശം കിട്ടി. ആ പ്രദേശങ്ങളിൽ ധാരാളമായുണ്ടായിരുന്ന അഗാധങ്ങളായ ചുണ്ണാമ്പ് ഖനികളിൽ ഒന്നിൽ അച്ഛൻ വീണ് തല പൊട്ടിച്ചിതറി ബോധമില്ലാതെ കിടക്കുകയാണത്രേ.
ഫേറാമിൽ നിന്നും സന്ധ്യ മയങ്ങിയപ്പോൾ അദ്ദേഹം മടങ്ങി വരികയായിരുന്നുവെന്ന് തോന്നുന്നു. ആ പ്രദേശം അപരിചിതമായിരുന്നതിനാലും ചുണ്ണാമ്പ് കുഴിക്ക് വേലിയില്ലാതിരുന്നതിനാലും ന്യായാധിപന് അപകടമരണമാണ് അതെന്ന് വിധിയെഴുതുവാൻ യാതൊരു സന്ദേഹവും ഇല്ലായിരുന്നു. അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഓരോ വസ്തുതയും സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയപ്പോൾ അത് കൊലപാതകമാണെന്ന് പറയത്തക്കവണ്ണം ഒരു തെളിവും എനിക്ക് കിട്ടിയില്ല. ആക്രമണത്തിന്റെ ലക്ഷണങ്ങളോ കാൽപ്പാടുകളോ പിടിച്ചുപറിയുടെ ലക്ഷണമോ കാണാനില്ലായിരുന്നു. അപരിചിതരെ റോഡിൽ കണ്ടിരുന്നില്ല. എങ്കിലും എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി എന്തോ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന കാര്യം എനിക്കേതാണ്ട് തീർച്ചയായിരുന്നു. ഇങ്ങനെ അശുഭകരമായ രീതിയിൽ എനിക്ക് കിട്ടിയ പിതൃസ്വത്ത് എന്തുകൊണ്ടാണ് ഞാൻ വിൽക്കാത്തതെന്ന് താങ്കൾ ചോദിക്കും. ഞങ്ങളുടെ കഷ്ടതകൾ ഏതോ തരത്തിൽ വലിയച്ഛൻ്റെ ജീവിതത്തിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാകയാൽ ആ ആപത്ത് ഏത് വീട്ടിൽ കഴിഞ്ഞുകൂടിയാലും എനിക്ക് നേരിടേണ്ടി വരും എന്നൊരു തോന്നൽ കൊണ്ടാണ് ഞാൻ വിൽക്കാൻ ശ്രമിക്കാതിരുന്നത്. 85 ജനുവരിയിലാണ് എൻ്റെ പാവപ്പെട്ട അച്ഛൻ മരിച്ചത്. അത് കഴിഞ്ഞ് 2 കൊല്ലവും 8 മാസവും കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം ഞാൻ ഹോർഷാമിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. കുടുംബത്തിൽ നിന്നും ഈ ശാപം ഒഴിഞ്ഞു പോയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി. കഴിഞ്ഞ തലമുറയോടൊപ്പം അതും അവസാനിച്ചുവെന്ന് ഞാൻ വിശ്വസിച്ചു. എന്തായാലും ഞാൻ സുഖസൗകര്യങ്ങളൊക്കെ പെട്ടെന്ന് അനുഭവിക്കാൻ തുടങ്ങി. ഇന്നലെ രാവിലെ എൻ്റെ അച്ഛന് വന്ന അതേ രൂപത്തിൽ ആ ആഘാതം എനിക്കും വന്നു. ആ ചെറുപ്പക്കാരൻ തൻ്റെ പുറങ്കോട്ടിൽ നിന്ന് ഒരു ചുളുങ്ങിയ കവറെടുത്തു. പിന്നെ മേശയിലേക്ക് തിരിഞ്ഞ് അതിന്മേൽ 5 ഉണങ്ങിയ ഓറഞ്ച് കുരുക്കൾ കുടഞ്ഞിട്ടു. ഇതാണ് ആ കവർ, അയാൾ തുടർന്നു. തപാൽ മുദ്ര ലണ്ടനിലെ കിഴക്ക് ഭാഗമാണ്. അച്ഛനുണ്ടായിരുന്ന സന്ദേശത്തിലെ അതേ വാക്കുകൾ ഇതിലുമുണ്ട്. കെ എന്ന അക്ഷരം 3 പ്രാവശ്യം എഴുതിയിരിക്കുന്നു. പിന്നെ കടലാസുകൾ സൂര്യഘടികാരത്തിൽ വെക്കാനും പറഞ്ഞിരിക്കുന്നു. നിങ്ങളെന്ത് ചെയ്തു? ഹോംസ് ചോദിച്ചു. ഒന്നും ചെയ്തില്ല. ഒന്നും. സത്യം പറഞ്ഞാൽ ഞാൻ നിസ്സഹായനാണെന്ന് തോന്നി. പാമ്പ് പൊളഞ്ഞ് അടുത്തെത്തിയ അവസ്ഥയിലായ മുയലിനെ പോലെ തടുക്കാനാവാത്ത, പ്രീണിപ്പിക്കാനാവാത്ത ഏതോ തിന്മയുടെ പിടിയിലാണ് ഞാനെന്നെനിക്ക് തോന്നി. ഒരു ദീർഘവീക്ഷണത്തിനും മുൻകരുതലിനും എന്നെ രക്ഷിക്കാനാവില്ലെന്നും തോന്നി. ഛേ, നിങ്ങൾ പ്രവർത്തിക്കണം മനുഷ്യ, അല്ലെങ്കിൽ നിങ്ങൾ തകർന്നു. ചുറുചുറുക്കിനല്ലാതെ മറ്റൊന്നിനും നിങ്ങളെ രക്ഷിക്കാനാവില്ല. നിരാശപ്പെടാനുള്ള സമയമല്ലിത്, ഹോംസ് പറഞ്ഞു. ഞാൻ പോലീസിനെ കണ്ടിരുന്നു. പക്ഷേ അവരെൻ്റെ കഥ കേട്ട് ചിരിച്ചതേയുള്ളൂ. ആ കത്തുകളെല്ലാം വെറും തമാശയാണെന്നേ ആ ഇൻസ്പെക്ടർക്ക് അഭിപ്രായമുള്ളൂവെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ബന്ധുക്കളുടെ മരണങ്ങൾ വെറും അപകടങ്ങളാണത്രേ. ന്യായാധിപൻ പറഞ്ഞതുപോലെ തന്നെ. അല്ലാതെ ആ മുന്നറിയിപ്പുകളുമായി ബന്ധപ്പെടുത്താനാവില്ലത്രേ. ചുരുട്ടിയ മുഷ്ടികൾ അന്തരീക്ഷത്തിൽ ചുഴറ്റിക്കൊണ്ട് ഹോംസ് അലറി. അവിശ്വസനീയമായ അശക്തി! അവർ എന്തായിരുന്നാലും ഒരു പോലീസുകാരനെ എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. അയാൾ എൻ്റെ കൂടെ വീട്ടിൽ നിൽക്കും. അയാൾ നിങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടോ? ഹോംസ് തിരക്കി.
ഇല്ല, വീട്ടിൽ നിൽക്കാനാണ് അയാൾക്കുള്ള കൽപ്പന. ഹോംസ് വീണ്ടും ഏറെ അസ്വസ്ഥനായി. പിന്നെ നിങ്ങൾ എന്തിന് എൻ്റെ അടുത്ത് വന്നു? അതിനെല്ലാം ഉപരി നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ വന്നില്ല? എനിക്ക് താങ്കളെക്കുറിച്ച് കാര്യമായി അറിവുണ്ടായിരുന്നില്ല ഹോംസ്. ഇന്നാണ് ഞാൻ മേജർ പ്രിൻസൻ കാസ്റ്റുമായി എൻ്റെ കുഴപ്പങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹമാണ് നിങ്ങളുടെ അടുത്ത് വരുവാൻ എന്നെ ഉപദേശിച്ചത്. നിങ്ങൾക്കിപ്പോൾ കത്ത് കിട്ടിയിട്ട് 2 ദിവസമായി. ഇതിനു മുമ്പേ തന്നെ നാം പ്രവർത്തിക്കണമായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഇത്രയും പറഞ്ഞതല്ലാതെ വേറെ എന്തെങ്കിലും തെളിവുകളുണ്ടോ? ആ, ഒരു കാര്യമുണ്ട്, ജോൺ ഓപ്പൺഷാ പറഞ്ഞു. അയാൾ കോട്ടിൻ്റെ കീശയിൽ തപ്പി നിറം മങ്ങിയ നീല നിറത്തിലുള്ള ഒരു കടലാസ് പുറത്തെടുത്തു. മേശപ്പുറത്ത് വിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, എനിക്ക് ചില ഓർമ്മകളുണ്ട്. എൻ്റെ അമ്മാവൻ കടലാസുകൾ കത്തിച്ചപ്പോൾ ആ കടലാസുകളുടെ മാർജിൻ നീല നിറമായിരുന്നു. എനിക്ക് ഈ കടലാസും ചാരത്തിനിടയിൽ കിടന്ന് കിട്ടിയതാണ്. എനിക്ക് തോന്നുന്നത് അന്ന് കത്തിച്ചപ്പോൾ പറന്നുപോയോ മറ്റോ ചെയ്തതാവാം. പിന്നീട് മുറി പരിശോധിച്ചപ്പോഴാണ് എനിക്കിത് കയ്യിൽ കിട്ടിയത്. പക്ഷേ ഗുരുവിൻ്റെ പരാമർശത്തിനപ്പുറം നമ്മെ സഹായിക്കുന്ന ഒന്നും അതിൽ ഞാൻ കാണുന്നില്ല. ഏതോ സ്വകാര്യ ഡയറിയിലെ ഒരു പേജാണെന്നെനിക്ക് തോന്നുന്നു. എഴുത്ത് എൻ്റെ അമ്മാവൻ്റേതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ രണ്ടും ആ കടലാസിലേക്ക് കുനിഞ്ഞു നോക്കി. അരികെ കണ്ടാലറിയാം ഒരു ബുക്കിൽ നിന്ന് കീറിയെടുത്ത കടലാസാണെന്ന്. മാർച്ച് 1869 എന്ന് അതിൻ്റെ തലക്കൽ എഴുതിയിരുന്നു. അതിനടിയിൽ താഴെ പറയുന്ന ദുർഗ്രഹമായ കുറിപ്പുകളും. 4-ന് ഹഡ്സൺ വന്നു, പഴയ അതേ പ്ലാറ്റ്ഫോം. 7-ന് കുരുക്കൾ മെക്കാളെ, പാരമർ, സെന്റ് അഗസ്റ്റിനിലെ സ്വൈൻ എന്നിവർക്ക് അയച്ചു. 9-ന് മെക്കാളയെ ശരിയാക്കി. 10-ന് ജോൺ സ്വൈനെ ശരിയാക്കി. 12-ന് പാരമോർ സന്ദർശിച്ചു. എല്ലാം കൊള്ളാം. നന്ദി, ഹോംസ് കടലാസ് മടക്കി ഞങ്ങളുടെ സന്ദർശകന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇനി നിങ്ങൾ ഒരു കാരണവശാലും ഒരു നിമിഷവും കളയരുത്. നിങ്ങൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കൂടി നമുക്ക് സമയം കളയാനില്ല. ഇനി ഉടൻ തന്നെ നിങ്ങൾ വീട്ടിലെത്തി പ്രവർത്തിക്കൂ. ഞാൻ എന്ത് ചെയ്യണം ഹോംസ്? ഒന്നേ ചെയ്യാനുള്ളൂ, അതുടനെ ചെയ്യണം. ഞങ്ങളെ കാണിച്ച ആ കടലാസ് കഷ്ണം നിങ്ങൾ വിവരിച്ച ആ പിച്ചള പെട്ടിയിലിടണം. മറ്റു കടലാസുകളെല്ലാം വലിയച്ഛൻ കത്തിച്ചു കളഞ്ഞെന്ന് ഒരു കുറിപ്പും എഴുതിയിടണം. അതുമാത്രമേ അവശേഷിച്ചിട്ടുള്ളൂവെന്ന് വ്യക്തമാക്കണം. അവർക്ക് വിശ്വാസം വരത്തക്കവണ്ണം നിങ്ങളുടെ വാക്കുകൾ ശക്തമായിരിക്കണം. ഇത് ചെയ്തിട്ട് ആ പെട്ടി സൂര്യഘടികാരത്തിന് മുകളിൽ വെക്കണം. മനസ്സിലായോ? ആ, മനസ്സിലായി. പ്രതികാരത്തെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കരുത്. അതൊന്നും ഇപ്പോൾ വേണ്ട. നമുക്കിത് നിയമം മൂലം നേടാൻ ഒക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ വല നെയ്യാനുണ്ട്. അതേസമയം അവരുടേത് അവർ നെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ പരിഗണന നിങ്ങളെ ഭീഷണിപ്പെടുത്തി നിൽക്കുന്ന അപകടം അകറ്റുക എന്നതാണ്. രണ്ടാമത്തേത് ഈ നിഗൂഢതയുടെ കുരുക്കഴിക്കുക എന്നതും കുറ്റവാളികളെ ശിക്ഷിക്കുക എന്നതുമാണ്.
ഷെർലക് ഹോംസിന് ജോണിനെ രക്ഷിക്കാൻ കഴിയുമോ? 5 ഓറഞ്ച് കുരുക്കളുടെയും ആ കത്തിൻ്റെയും പിന്നിലുള്ള രഹസ്യമെന്താണ്? തുടരും.